നടി ശാന്തി കൃഷ്ണ പറയുന്നു, പത്തൊമ്പത് വയസ്സിൽ ആദ്യ കല്യാണം, അത് പരാജയം. രണ്ടാമതും കെട്ടി ഇരുപത്തിമൂന്ന് വർഷം, അതും പിരിഞ്ഞു. അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നതെല്ലാം ഭർത്താക്കന്മാർക്ക് വേണ്ടി. പക്ഷേ അവർ കൈവിട്ടപ്പോഴെല്ലാം ചേർത്ത് പിടിക്കാൻ ആരാധകരും സിനിമയും മാത്രം. നടി ശാന്തികൃഷ്ണ പറയുന്നു, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ വിവാഹിതയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടൻ ശ്രീനാഥുമായി വിവാഹം കഴിഞ്ഞു. അതോടെ അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്ന് വിട്ടു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ mammootty ചിത്രത്തിലൂടെ തിരിച്ചു വന്നു. അതിനിടയിൽ വിവാഹമോചനം, വ്യക്തിജീവിതത്തിലെ കയറ്റിറക്കങ്ങൾ എല്ലാം സംഭവിച്ചു. എല്ലാത്തിനും ഒടുവിൽ വീണ്ടും എസ് ബജോറുമായി വിവാഹിതയായി. യു എസിലേക്ക് പോയി രണ്ട് കുട്ടികളായി. ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കടന്നുപോയി. വീണ്ടും വിവാഹമോചനം സംഭവിച്ചു. അതിനിടയിലെല്ലാം cinema ഒരു താങ്ങായി നിന്നു. പല സങ്കടങ്ങളിൽ നിന്ന് കൈപിടിച്ച് കയറ്റി. യു എസിൽ ഉള്ളപ്പോൾ തന്നെ പലതവണ സിനിമയിലേക്ക് വിളിച്ചിരുന്നു. അപ്പോഴൊക്കെ ഒരു മുഴുവൻ സമയ വീട്ടമ്മ ആയിരിക്കുക എന്നതായിരുന്നു എൻ്റെ തീരുമാനം. കുട്ടികളുടെ പരിപാലനം, പഠനം, അങ്ങനെയുള്ള തിരക്കുകളിൽ ആയിപ്പോയി. ഒരു അഭിനേത്രി ആയിരുന്ന കാര്യം പോലും മറന്നുപോയ സമയമുണ്ട്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമയിലൂടെ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തി. ഞാൻ വിധിയിൽ വിശ്വസിക്കുന്നു. ഒരു തിരക്കഥ എഴുതുമ്പോൾ ആ കഥാപാത്രത്തിലേക്ക് ആരെ വിളിക്കണമെന്ന് അവരുടെ തീരുമാനം ആണല്ലോ. ആ വിളിയിലേക്ക് നമ്മുടെ പേര് ഓർക്കണ്ടേ? അതൊരു വിധിയാണ്. എൻ്റെ ജീവിതത്തിൽ പല ഘട്ടത്തിലും cinema അത്തരത്തിൽ എന്നെ പിന്തുണച്ചിട്ടുണ്ടെന്നും ശാന്തികൃഷ്ണ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.